തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസ് സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 34-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവൻ പിന്നെയും പുരുഷാരത്തെ തൻ്റെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചവരോട് പറഞ്ഞത്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിച്ചാൽ അതിനെ കളയും. ആരെങ്കിലും എൻ്റെ ഈ സുവിശേഷ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് എപ്രകാരമാണെന്നാണ് ഇവിടെ. നമുക്ക് എപ്രകാരം എത്ര ലെവല് വരെ യേശുവിന് വേണ്ടി കഷ്ടം സഹിക്കാൻ സാധിക്കും, ഏത് പരിധി വരെ പരിഹാസവും നിന്ദയും ഏൽക്കാൻ സാധിക്കും. നീ സാധിക്കാൻ ആണെങ്കിൽ ആരെങ്കിലും എൻ്റെ ഈ സുവിശേഷത്തിന് നിമിത്തം എൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. രണ്ടും കൂടെ ഒക്കുകയില്ല. നിൻ്റെ ജീവനും നിൻ്റെ ത്യാഗവും തമ്മിൽ ഒക്കുകയില്ല. ഏറ്റവും വലിയ അൾട്ടിമേറ്റ് ഗോളിൽ വരെ പോകാൻ നീ തയ്യാറാകണം. അതിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് ഗോളിൽ വരെ പോകാൻ തയ്യാറാകുമ്പോൾ മാത്രമേ നീ വിജയം വരിക്കുകയുള്ളൂ. ഇന്ന് ലോകത്തിലുണ്ടായിരിക്കുന്ന ഏത് പ്രസ്ഥാനമുണ്ടായെന്ന് നോക്കിയോ, അതിൻ്റെ ഫൗണ്ടേഴ്സിൻ്റെ കഷ്ടപ്പാട്. ഇന്ന് നമ്മൾ എൻജോയ് ചെയ്യുന്ന പലതിൻ്റെയും ഫൗണ്ടേഴ്സ് അനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, grand parents, great grand parents, അവരനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങൾ. അങ്ങനെ ലോകമെമ്പാടും ആരെല്ലാം എന്തെല്ലാം പ്രവർത്തിച്ചിട്ടാണ്, എത്രയോ മിഷണറിമാരുടെ ജീവൻ കൊടുത്ത് വാങ്ങിയതാണ് നമ്മളുടെ ഭാരതം, കേരളം, നമ്മളായിരിക്കുന്ന സ്ഥാനങ്ങൾ. അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഇതൊരു ടെക്നോളജിയിൽ ഇതൊന്നും കണ്ടുപിടിക്കാനൊക്കെയാണ്. വളരെ എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ ടെക്നോളജിയിൽ കണ്ടുപിടിക്കാമെങ്കിലും ആധുനികമായിട്ടുള്ള കാര്യങ്ങളിൽ മനുഷ്യൻ വിരൽത്തുമ്പിൽ ജീവിക്കുമ്പോൾ എന്നാൽ അതുകൊണ്ടൊന്നും ഇത് നേടാൻ സാധിക്കുകയില്ല. എൻ്റെ കർത്താവിന് നിമിഷത്തിൽ ഓർത്താൽ മതിയായിരുന്നു, യേശുവിന് അത്ഭുതം പ്രവർത്തിക്കാമായിരുന്നു. എന്നാൽ ത്യാഗത്തിലൂടെ, ജീവിതത്തിലൂടെയാണ് എത്രമാത്രം ഏതളവ് വരെ നമ്മൾക്ക് ത്യാഗം സഹിക്കാം യേശുവിന് വേണ്ടി. നിങ്ങൾ ഇന്ന് ആയിരിക്കുന്ന മേഖലയിൽ, അത് യേശുവിൻ്റെ സ്നേഹത്തിൽ ഏത് മേഖലകളും ആയിക്കോട്ടെ, നിങ്ങളുടെ സെക്യുലർ ജോബിലോ ഗവൺമെൻറ് ജോബിലോ ജോലിയില്ലായ്മയിലോ നിങ്ങളുടെ ഭവനത്തിലോ ഏതെല്ലാം മേഖലകളിൽ എത്രമാത്രം നിങ്ങൾക്ക് കഷ്ടം സഹിക്കാനും ത്യാഗം സഹിക്കാനും സാധിച്ചാൽ നിങ്ങൾ അവിടെ ഒരു വലിയ വിജയം കണ്ടെത്തും. അതിലൂടെ വലിയ വിജയമാണ് കണ്ടെത്തുന്നത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപോലെ അനുഗ്രഹിച്ച് പുതിയ ശക്തിയും പുതിയ ബലവും കൊടുക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഏകാന്തതയിലായിരിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വിവിധങ്ങളായിട്ടുള്ള അനാഥാലയങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എത്രമാത്രം ത്യാഗം കർത്താവിൻ്റെ ക്രൂശിലെ സ്നേഹത്തിലൂടെയുള്ള ത്യാഗം എത്രമാത്രം ഞങ്ങൾ കൊടുക്കാൻ സാധിക്കും അത്രമാത്രം കൊടുത്ത് അതിലൂടെ വിജയം വരിക്കുവാൻ സഹായിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.